ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് അവസാനം കുറിക്കുന്ന ആഘോഷമാണ് ദനഹ തിരുനാൾ അഥവാ എപ്പിഫാനി. ഈ തിരുനാൾ പ്രത്യക്ഷീകരണ തിരുനാൾ, രാക്കുളി പെരുന്നാൾ, പിണ്ടിപ്പെരുന്നാൾ എന്നൊക്കെ അറിയപ്പെടുന്നു. പാപാന്ധകാരത്തെ നീക്കുന്ന ലോകത്തിൻ്റെ നിത്യപ്രകാശമായ ഈശോമിശിഹായെ എൽപിയ ഗീതം പാടി ഈ ദനഹ തിരുനാളിൽ നമുക്ക് സ്തുതിക്കാം. എല്ലാവർക്കും ദനഹ തിരുനാൾ ആശംസകൾ. എല്ലാവരും രക്ഷിക്കപ്പെടണമെന്ന രക്ഷിക്കപ്പെടണമെന്നും സത്യം അറിയണമെന്നും ആണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. ഒന്ന് തിമോത്തിയസ് രണ്ടാം അധ്യായം നാലാം വാക്യം. ഈശോ എന്ന സത്യം. ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോടുകൂടി. വെളിപാട് ഇരുപത്തൊന്നാം അധ്യായം മൂന്നാം വാക്യം. ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോടുകൂടിയായി. അവൻ നമ്മുടെ ജീവിതത്തിൽ പങ്കുചേർന്നു. വിജാതീയരായ ജ്ഞാനികളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ അവരുടെ ജ്യോതിഷശാസ്ത്രത്തിൻ്റെ അന്ധകാരത്തിലേക്ക് പോലും അവൻ കയറി ചെന്നു. മരുഭൂമിയിൽ കുറെ കഷ്ടപ്പെട്ടെങ്കിലും വഴിതെറ്റി കൊട്ടാരത്തിൽ ചെന്നെത്തിയെങ്കിലും daivavachanam അവർക്ക് വഴികാട്ടിയായി. അവർ ബത്ലഹേമിലെത്തി ശിശുവിനെ കൺകുളിർക്കെ കണ്ട് കുമ്പിട്ടാരാധിച്ചു. ബൈബിൾ വായിക്കുമ്പോൾ ഒരു പ്രത്യക്ഷീകരണം നമ്മളിലും നിറയുകയാണ്. ജീവിതമാകുന്ന മരുഭൂമിയിൽ മുന്നോട്ടുള്ള വഴി കാണാതെ, ആശ്വാസം കിട്ടാതെ വലയുമ്പോൾ, വഴിതെറ്റി എവിടെയെങ്കിലുമൊക്കെ ചെന്നെത്തുമ്പോൾ daivavachanam നമുക്കും വഴികാട്ടിയാവുന്നു. ഓരോ ഓരോ പേജിലും വാഗ്ദാനങ്ങളും ആശ്വാസ വചനങ്ങളും തന്ന് ദൈവം നമ്മെ പ്രത്യാശയിലേക്ക്, അവനാകുന്ന സത്യത്തിലേക്ക് നയിക്കുന്നു. ഉണർന്ന് പ്രശോഭിക്കുക, നിന്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു, കർത്താവിൻ്റെ മഹത്വം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. പക്ഷേ അവനെ കണ്ടെത്താനുള്ള ആത്മാർത്ഥമായ ആഗ്രഹം നമുക്കുണ്ടോ? അവനെ കണ്ടെത്താൻ പോയാൽ നമുക്ക് ലാഭമായ പലതും കൂടെ ചുമക്കണമെന്നുള്ളത് കൊണ്ട് യാത്ര ദുർഗമാക്കുന്ന യാത്ര ദുർഗമമാക്കുന്ന പലതും വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരും എന്ന തിരിച്ചറിവിനാൽ പോകുന്ന പോലെയൊക്കെ അങ്ങ് പോട്ടെ, എത്തുമ്പോൾ എത്തട്ടെ, എനിക്കിപ്പോൾ ഇങ്ങനെയൊക്കെ പറ്റൂ എന്നാണോ? സത്യം കണ്ടെത്തണോ എനിക്ക് ശരിക്കും? ആയിരിക്കുന്ന ഈ അവസ്ഥകൾ വിട്ട് തേടി ഇറങ്ങാൻ തയ്യാറാണോ അവനെ കണ്ടെത്തി ആത്മാവിലും സത്യത്തിൽ ആരാധിക്കുവാൻ? അതോ അവനെ അറിയാവുന്ന അറിയാവുന്നുള്ളതെല്ലാം അറിഞ്ഞു കഴിഞ്ഞു, ഇനി കൂടുതൽ എന്തറിയാൻ എന്ന വിചാരമാണോ?
നക്ഷത്ര നക്ഷത്രത്തെ പിന്തുടരാനായി വീട് വിട്ട് ഇറങ്ങാത്തവർക്ക് ഈശോയെ കാണുന്ന അവർണ്ണനീയമായ ആനന്ദം അനുഭവിക്കാൻ കഴിയില്ല. ഹെറോദേസ് രാജാവ് വിളിച്ചുകൂട്ടിയ പ്രധാന പുരോഹിതർക്കും നിയമജ്ഞർക്കും ഉത്തരങ്ങൾ അറിയാമായിരുന്നു. പക്ഷേ ബത്ലഹേമിലേക്ക് പോകാനോ രക്ഷകനെ കാണാനോ ആഗ്രഹമൊന്നും അവർക്കുണ്ടായില്ല. തനിക്ക് ലാഭമായിരുന്നതെല്ലാം അവനാൽ നഷ്ടപ്പെടുമോ എന്ന ഭീതിയിൽ ഹെറോദേസ് രാജാവ് അവനെ ഭയപ്പെട്ടു, ഒഴിവാക്കാൻ ആഗ്രഹിച്ചു. സത്യത്തെ അഭിമുഖീകരിക്കാൻ ഭയപ്പെടുന്നവർ, കൂടെയുള്ളത് ഉപേക്ഷിക്കാൻ തയ്യാറില്ലാത്തവർ. പക്ഷേ ജ്ഞാനികൾ എന്ന പേര് തങ്ങൾക്ക് ലഭിക്കത്തക്ക വിധം അവർ അവനെ തിരഞ്ഞു കണ്ടെത്തി. ആത്മാർത്ഥതയോടെ അന്വേഷിക്കുന്നവർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്താതിരിക്കാൻ അവന് കഴിയുമോ? ഒപ്പം പ്രതിഫല വാഗ്ദാനമുണ്ട്. വിജയം വരിക്കുന്നവനെ എന്നോടൊത്ത് എൻ്റെ സിംഹാസനത്തിൽ ഞാനിരുത്തും. വെളിപാട് മൂന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. വചനത്തിൽ വചനത്തിൽ തിരഞ്ഞാൽ മാത്രം പോരാ, അവനിലേക്ക് കൈപിടിച്ച് നയിക്കുന്നത്, അവനെ കണ്ടെത്താൻ സഹായിക്കുന്നത്, സഹായം അർഹിക്കുന്നവരായി അർഹിക്കുന്നവരായി ദൈവം നമ്മുടെ മുന്നിൽ എത്തിക്കുന്ന കുറേ പേർ കൂടെയാണ്. എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. നമ്മുടെ തന്നെ ഹൃദയത്തിലും ആഴത്തിൽ അവനെ തിരിച്ചറിയാം. നിശബ്ദയായി എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ആഴത്തിൽ ചിന്തിച്ച പരിശുദ്ധ അമ്മയെപ്പോലെ അവനെ കണ്ടെത്താൻ സമയം കൊടുക്കേണ്ടി വരും, വില കൊടുക്കേണ്ടി വരും. സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യാനായി സമയം കണ്ടെത്താൻ ബുദ്ധിമുട്ടില്ലാത്ത എനിക്ക് പ്രാർത്ഥനയ്ക്കായി സമയം കണ്ടെത്താൻ എത്ര ബുദ്ധിമുട്ടാണ്. അവൻ എത്ര നല്ലതാണെന്ന് രുചിച്ചറിയണമെങ്കിൽ ചില മാറ്റങ്ങൾ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അല്ലെങ്കിൽ അനുഭവമില്ലാതെ ഭൂമി ബുദ്ധിയുടെ തലത്തിൽ മാത്രമായി അവനെ അറിഞ്ഞ് തൃപ്തിപ്പെടേണ്ടി വരും. എല്ലാറ്റിനും അവസാനം നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ലെന്ന് അവൻ പറഞ്ഞു കളഞ്ഞാൽ നമ്മൾ അവനെ തിരയുന്നതായി അവന് അറിഞ്ഞിട്ടില്ലാതിരിക്കാം. ഒരു പക്ഷേ അനിവാര്യമായ തിരുത്തലുകൾ വേണ്ടേ? നമുക്ക് ശരിയായ വഴികൾ തിരഞ്ഞെടുക്കാം. പരിശുദ്ധാത്മാവിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാം. അവനിലേക്ക്, പൂർണ്ണമായ സത്യത്തിലേക്ക്, അവർണ്ണനീയമായ ആനന്ദത്തിലേക്ക്, അനുഭവത്തിലേക്ക്, ഒന്നാകലിലേക്ക് നമുക്ക് എത്താൻ ശ്രമിക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, വഴിക്കവലകളിൽ നിന്ന് ശ്രദ്ധിച്ചു നോക്കുക, പഴയ പാതകൾ അന്വേഷിക്കുക, നേരായ മാർഗം തേടി അതിൽ സഞ്ചരിക്കുക, അപ്പോൾ നിങ്ങൾ വിശ്രാന്തിയടയും. ജെറമിയ ആറാം അധ്യായം പതിനാറാം വാക്യം.
എപ്പിഫാനി എന്ന വാക്കിനർത്ഥം, ധനഹ എന്ന വാക്കിനർത്ഥം പ്രകടനം എന്നാണ്. അതിനാൽ ക്രിസ്തു ശിശു ലോകത്തിന് പ്രത്യക്ഷനായ ഈ നിമിഷത്തെ നാം ബഹുമാനിക്കുമ്പോൾ നമ്മുടെ സ്വന്തം ഹൃദയങ്ങളിലേക്ക് നോക്കേണ്ടതുണ്ട്. അവിടെ നമ്മുടെ ഹൃദയങ്ങളിൽ ജനിക്കാൻ തിരഞ്ഞെടുത്ത അവനെ ആരാധിക്കാൻ കഴിയുന്ന തരത്തിൽ ക്രിസ്തുവിൻ്റെ തുടർച്ചയായ പ്രത്യക്ഷീകരണം നാം കണ്ടെത്തുന്നു. നമ്മിൽ ദൈവത്തിൻ്റെ ആ പ്രത്യക്ഷതയെ നാം ഉത്സാഹത്തോടെ അന്വേഷിക്കുകയും ജ്ഞാനികൾ പ്രതികരിച്ച അതേ രീതിയിൽ അതിനോട് പ്രതികരിക്കുകയും വേണം. ഒന്നാമതായി ജ്ഞാനികൾ ദൃഢനിശ്ചയം ചെയ്തു. ഒരു പുതിയ രാജാവിനെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു അടയാളം സ്വർഗത്തിൽ നിന്ന് കണ്ടപ്പോൾ അവർ എല്ലാം നിർത്തി അവനെ കണ്ടെത്താൻ തിടുക്കത്തിൽ പോയി. ദൈവം നിങ്ങളോട് സംസാരിക്കുകയും ഏതെങ്കിലും വിധത്തിൽ നിങ്ങളോട് സ്വയം പ്രത്യക്ഷപ്പെടുകയും ചെയ്യുമ്പോൾ അവൻ്റെ ശബ്ദത്തിന് ശ്രദ്ധ നൽകുകയും അതേ തിടുക്കത്തിൽ അവൻ്റെ പ്രത്യക്ഷതയെ പിന്തുടരുകയും ചെയ്യുന്നതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊന്നുമില്ല. ജ്ഞാനികൾ ക്രിസ്തു ശിശുവിന് സ്വർണവും കുന്തുരുക്കവും മൂർ എന്നിവയുടെ സമ്മാനങ്ങൾ കൊണ്ടുവന്നു. ഈ സമ്മാനങ്ങൾ നൽകുന്നതിലൂടെ ദൈവം തൻ്റെ സൃഷ്ടിയിലൂടെയും ബഹുമാനിക്കപ്പെടുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തു. ദൈവം തൻ്റെ സൗന്ദര്യവും മഹത്വവും പ്രകടിപ്പിക്കുന്നതിനാണ് സ്വർണം സൃഷ്ടിച്ചത്. രാജ്യത്വത്തെ പ്രതീകപ്പെടുത്തുന്ന ഒരു സമ്മാനമായിരുന്നു അത്. ക്രിസ്തു ശിശുവിന് നൽകിയ സ്വർണമെന്ന സ്വാഭാവിക ദാനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ പൂർണ്ണമായ സമർപ്പണം വാഗ്ദാനം ചെയ്യുന്ന നമ്മുടെ സ്വന്തം രാജാവായും അവനെ പ്രാർത്ഥനാപൂർവം അംഗീകരിച്ചുകൊണ്ട് പ്രതി പ്രതീകാത്മക സ്വർണമെന്ന നമ്മുടെ സ്വന്തം ദാ സ്വന്തം ദാനം അവന് നൽകാൻ നാം പ്രചോദിതരാകുന്നു. ഇന്ത്യ, വടക്ക് കിഴക്കൻ ആഫ്രിക്ക, അറേബ്യൻ ഉപദ്വീപ് എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന വൃക്ഷങ്ങളുടെ നീരിൽ നിന്ന് നിർമ്മിച്ച കുന്തുരുക്കവും മൂറും ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ ഫലങ്ങളാണ്. സ്വർഗത്തിലേക്ക് ഉയരുന്ന പ്രാർത്ഥനകളെ പ്രതീകപ്പെടുത്താൻ ആരാധനയിൽ ഉപയോഗി ഉപയോഗിക്കുന്ന കുന്തുരുക്കം ക്രിസ്തു ശിശുവിൻ്റെ ദൈവത്വത്തെ പ്രതീകപ്പെടുത്തുന്നു. മാംസത്തിലുള്ള ദൈവമായതിനാൽ ക്രിസ്തുവിനെ അവൻ്റെ ദിവ്യ സ്വഭാവം അംഗീകരിക്കുമ്പോൾ നാം അവന് കുന്തുരുക്കം അർപ്പിക്കുന്നു. പലപ്പോഴും ശവസംസ്കാരത്തിൽ ഉപയോഗിക്കുന്ന മൂർ അനേകർക്ക് വേണ്ടി ബലിയായി തൻ്റെ ജീവൻ നൽകാൻ വന്ന ക്രിസ്തു ശിശുവിനെ ബഹുമാനിക്കുന്നു. ക്രിസ്തുവിൻ്റെ കുരിശിലെ മരണത്തിൻ്റെ രക്ഷാശക്തിയിലുള്ള നമ്മുടെ വിശ്വാസവും ആ രക്ഷാദാനത്തിനായുള്ള നമ്മുടെ ആവശ്യവും പ്രഖ്യാപിക്കുന്നതിനാണ് നാം മൂർ അർപ്പിക്കുന്നത്.
എപ്പിഫാനി ആഘോഷത്തിൻ്റെ ഈ ആഘോഷത്തിൽ നിങ്ങൾ പങ്കുചേരാൻ ക്ഷണിക്കുന്ന ഒരു ചരിത്ര സംഭവമായി അതിനെ കാണാൻ ശ്രമിക്കുക. ദൈവം ഇന്ന് നിങ്ങൾക്ക് തന്നെ തന്നെ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഇത് സംഭവിക്കുമ്പോൾ നിങ്ങൾ വിശ്വാസത്തോടും ആരാധനയോടും കൂടെ പ്രതികരിക്കണം. ദൈവത്തിന് ഏറ്റവും വലിയ മഹത്വം നൽകി നിങ്ങളുടെ ജീവൻ ജീവൻ തന്നെ നൽകി സ്വർണം, കുന്തിരിക്കം, മൂർ എന്നിവയുടെ ആത്മീയ സമ്മാനങ്ങൾ അവന് സമർപ്പിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏറ്റവും മഹത്വമുള്ള ക്രിസ്തുപുത്ര, നീ കിടക്കുന്ന സ്ഥലത്തിന് മുകളിൽ ഒരു നക്ഷത്രം സ്ഥാപിച്ചുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവ് നിന്റെ ജനനത്തെ ആദരിച്ചു. ഒരു പുതിയ നക്ഷത്രത്തിലൂടെ വിശ്വാസത്തോടും ആരാധനയോടും പ്രതികരിച്ച ജ്ഞാനികൾ നിന്റെ ദിവ്യ സാന്നിധ്യം ലോകത്തിനു വെളിപ്പെടുത്തി. നീ ജനിക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ സ്വന്തം ആത്മാവിൽ എനിക്ക് നിന്നെ തന്നെ വെളിപ്പെടുത്തണമേ. ജ്ഞാനികളുടെ മാതൃക പിന്തുടരുവാൻ എനിക്ക് ആവശ്യമായ സ്നേഹവും തീക്ഷ്ണതയും എനിക്ക് നൽകണമേ. ആരാധനയിലും വിശ്വാസത്തിലും എൻ്റെ സ്വന്തം സമ്മാനങ്ങൾ നിനക്ക് വാഗ്ദാനം ചെയ്യണമേ. യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു.